ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ കൺമണി ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ പളനി യാത്രയുടെ തുടക്കത്തിലാണ്. ഞങ്ങളങ്ങനെ മോളെ വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുവാണ്. അപ്പം നമുക്ക് പോകാം. അപ്പം ഞങ്ങൾ തിരിച്ചിട്ടുണ്ട്. ഇങ്ങനെ വേണ്ട ഓരോരുത്തരായിട്ട് ബാക്കിൽ നിന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ 20 പേരാണ്. ഞങ്ങൾ പളനിക്കുള്ള യാത്രയാണ്. കണ്ടല്ലോ, ഞങ്ങൾ ഇരുട്ടത്ത് 8:20-നാണ് കേട്ടോ ട്രെയിന്. ഇവരെന്നോട് കള്ളം പറഞ്ഞ് 7:20-നൊന്നും ഞാൻ എത്തിപ്പറ്റൂല. അതുകൊണ്ട് ഞാൻ സമയത്തിന് എത്തൂല. എനിക്ക് ഷോപ്പൊക്കെ ഉള്ളതില്ലേ, ഇവർക്കറിയാം സമയത്തിന് നടക്കില്ല. അതുകൊണ്ട് എന്നോട് നേരത്തെ പറഞ്ഞാൽ താമസിച്ചാണെന്ന് പറഞ്ഞാൽ വരത്തില്ല ഞാൻ. അതുകൊണ്ട് എൻ്റെ എന്നോട് പറഞ്ഞ് 7 മണിക്കാണ് ട്രെയിനെന്ന്. അതുകൊണ്ട് എന്നെ നേരത്തെ ഇവർ വരുത്തി കേട്ടോ. ബുദ്ധിയുള്ള ആൾക്കാർ. മോളും കുഞ്ഞുമൊക്കെ ദേ പോകുന്നുണ്ട്. കുറച്ച് പേര് അവിടെ വന്ന് നിൽക്കും. ഒരുമിച്ച് ഞങ്ങൾ ഇറങ്ങും. വാഹനങ്ങൾ വന്നിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടാണ് പോകുന്നത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലാണ് പോകുന്നത്. അവിടെ നിന്നാണ് കയറുന്നത്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ട്രെയിനെന്ന് പറയുന്നത് 8:20-നാണ് കേട്ടോ. എല്ലാവരും റെഡിയായി നിൽക്കുവാണ്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടോ, എല്ലാവരും റെഡിയാണ്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യാത്ര ആവാൻ ഇനി കുറച്ച് സമയമുള്ളൂ. 8 മണിയായിട്ടുണ്ട് കേട്ടോ.
ഈ ട്രെയിൻ യാത്ര രാത്രിയാണ് സുഖം കേട്ടോ. കണ്ടോ, നല്ല ഇരുട്ടത്ത് നമുക്കിങ്ങനെ കണ്ട് ഞാനിങ്ങനെ എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കയറി കിടക്കുമായിരുന്നു. ചെന്ന പാടെ കയറി കിടന്നു. കാരണം ഞാൻ 30 കിലോമീറ്റർ വണ്ടി ഓടിച്ചാണ് അങ്ങ് എത്തിയത്. അപ്പം അതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ ഞാനിങ്ങനെ പുറത്ത് നോക്കി ഇങ്ങനെ കുറേ ഇരുട്ടത്ത് നമുക്കിങ്ങനെ ഈ ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ എന്താ പറയുക, പുറത്തുനിന്ന് ഇങ്ങനെ നോക്കിയിരിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് അല്ലേ? എല്ലാവർക്കും ഈ സൈഡ് സീറ്റിനോടാണ് താല്പര്യം അല്ലേ? സൈഡ് സീറ്റിനാണ് നമ്മൾ അടിയും പിടിയൊക്കെ കൂടാറല്ലേ? അപ്പം നമ്മളിങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനിങ്ങനെ ഇരുട്ടത്ത് ലൈറ്റ് വരുന്ന ഭാഗത്ത് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ലൈറ്റ് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. എന്നാലും അവിടെ ഇവിടെയുള്ള പ്രകാശത്തിൽ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ കടന്ന് ഇങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്യുവാണ്. അവരെല്ലാവരും അവരവരുടെ സീറ്റുകളിലാണ്. കുറേ പേര് റെസ്റ്റ് എടുക്കുന്നുണ്ട്. കാരണം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നവരാണ്. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ യാത്ര വെച്ച് പിടിച്ചു. രാത്രി ആയതുകൊണ്ട് ട്രെയിനിനകത്തിരുന്നൊന്ന് മയങ്ങാമെന്നുള്ള രീതിയിൽ എല്ലാവരും ട്രെയിനിൽ ഓടി ജോലി കഴിഞ്ഞ് വന്ന് ഫ്രഷായി കയറിയവരാണ്. അപ്പം നമുക്കിങ്ങനെ പളനിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന യാത്രയാണ് നോക്കിയത്. യാത്രയിൽ എല്ലാവരും നല്ല മയക്കത്തിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ ഭാഗമൊക്കെ ഞാൻ വലിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറേ രസകരമായ കാഴ്ചകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുട്ടികളൊക്കെ ഉള്ളത് കാരണം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
അപ്പം ഞങ്ങൾ ഇറങ്ങാറായി വരുന്നുണ്ട്.
നേരം വെളുത്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം പളനി എത്താറായിട്ടുണ്ട്.
ഒരിച്ചിരി സമയം കൂടെ.
നേരം വെളുത്തു. ഇനി അടുത്ത് നല്ല പ്രകൃതി, നമുക്ക് കുറച്ച് പ്രകൃതി ഭംഗിയുള്ള കുറേ സ്ഥലങ്ങൾ കാണാം.
ദേ ഇങ്ങനെ നേരം നല്ല വെളുത്തു.
നേരം വെളുത്തിട്ടുണ്ട് കണ്ടോ, സൂര്യൻ ഉദിച്ച് അങ്ങനെ നല്ല വരുന്ന നല്ല പ്രകൃതി ഭംഗിയുള്ള കുറേ സ്ഥലത്തൂടെ ഇങ്ങനെ ട്രെയിൻ കടന്നു പോവാണ്.
വേണ്ട, സൂര്യൻ ഉദിച്ചിട്ടുണ്ട്.
ഒരു വലിയ സ്പീഡൊന്നുമല്ല കേട്ടോ, നമ്മളിങ്ങനെ അമൃത എക്സ്പ്രസ് ആണ്, പക്ഷേ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ നല്ല പ്രകൃതി ആസ്വദിച്ച് നമ്മൾ സൈഡ് സീറ്റ് എനിക്ക് കിട്ടിയതുകൊണ്ട് കുറേ കാണാനൊക്കെ പറ്റി. കാരണം രാവിലെ എല്ലാവരും ഉറക്കമായിരുന്നു. അപ്പോൾ ഉറക്കമായതുകൊണ്ട് ഞാൻ സൈഡ് സീറ്റിൽ കയറി ഇരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. കണ്ടോ, എൻ്റെ കൊച്ചുമ്മ മുടിയെടുക്കാൻ പോകുന്നതിൻ്റെ ഒരു സ്റ്റൈല് കണ്ടോ, അവൻ ഇരിക്കുന്ന ഒരു ഇരിപ്പ് കണ്ടോ, അവൻ എന്തോ വേറെന്തോ പോലെ ഗൾഫിലെന്തോ ജോലിക്ക് പോകുന്ന മട്ടിലാണ് അവൻ ഇരിക്കുന്നത്. പക്ഷെ മുടിയെടുക്കാനാണ് പോണതെന്ന് അവനറിയില്ല. തല മൊട്ടയടിച്ചിട്ടാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോഴേ ഈ സന്തോഷം കാണുമോ ആവോ. അങ്ങനെ അവൻ സന്തോഷത്തോടെ അതാ കണ്ടോ അവന്റെ സന്തോഷം കണ്ടോ, സ്ഥലം എത്തിയപ്പോ അവനാണ് ആദ്യം ചാടി ഇറങ്ങുന്നത്. അപ്പൊ അവന് വലിയ ഒരു ആണുങ്ങളുടെ ഒരു മട്ടൊക്കെയാണ് അവന് ഭയങ്കര. അവൻ സാധാരണ അങ്ങനെയാണ്, പൊതുവിലെ അവന്റെ സ്വഭാവം അങ്ങനെയാണ് കേട്ടോ. വലിയ ആണുങ്ങളെ പോലെയാണ് കാര്യങ്ങളൊക്കെ. അവൻ ആരും പിടിക്കുന്നതെന്ന് ഇഷ്ടമല്ല. അവൻ ഒരുമിച്ച് ഒറ്റയ്ക്ക് നടക്കണം, അവൻ ഒറ്റയ്ക്ക് ഇറങ്ങണം, പിന്നെ ചുവരിൽ കൂടെയൊക്കെ നടന്ന് കയറി പൊക്കോളും, അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ പളനി റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്.
നമ്മളിതാ ഇപ്പം നമ്മൾ പളനി റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്.
രാവിലെ ഇപ്പം സമയം 7 മണിയാവാറായി, 6:50, 6:50ആയി.
ഇതാണ് പളനി.
പളനി railway station.